വന്നു കണ്ടു കീഴടക്കി എന്നെ കേളി പുഷ്പമാക്കി. ഭൂമി കന്യക പുഞ്ചിരിച്ചു അവളുടെ ലജ്ജയിൽ.
രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട്
കുറവില്ലേ?
കറി ദേഹത്തെ കളി കുറഞ്ഞു, നാക്കിൻ്റെ ചൊറിച്ചിൽ കുറഞ്ഞിട്ടില്ല.
ചോ ദേഹത്തെ ചൊറിച്ചിൽ കുറഞ്ഞു, നാവിന്റെ ചൊറിച്ചിലാണ് കുറയാൻ പാട്.
സ്വാമി രാവിലെ അമ്പലത്തിൽ പോയാ?
ആ ഞാൻ അമ്പലത്തിൽ പോവും.
ആറു മണിക്കാണ്ട് എഴുന്നേറ്റ് പോകുന്നു ഇന്നലെ പറഞ്ഞ് സെറ്റാക്കിയിട്ട്
ആര് പറഞ്ഞു?
അയ്യോ, അവിടെ ഒന്നും സെറ്റാക്കില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ പാർത്ഥസാരഥിയിലാണ് പോകുന്ന.
നീലാഞ്ജനം ചെയ്യേണ്ടതുകൊണ്ട് ഇവിടെ പോവുള്ളെന്ന് പറഞ്ഞിരുന്നു
പിന്നെ നീരാഞ്ജനം കഴിക്കണം അവിടെ.
പറഞ്ഞില്ല അങ്ങനെ.
പറഞ്ഞിരുന്നു.
നീലാഞ്ചന അവിടെ കഴിക്കുമെന്ന് പറഞ്ഞായിരുന്നു.
ഇല്ല, അത് അമ്മ ചേട്ടായ പറഞ്ഞത്.
അതിനാ ആ
അമ്മ പറഞ്ഞില്ല എനിക്ക് ഞാൻ ഇവിടുന്ന് പോയിട്ട് നാളെ പോകത്തുള്ളൂ.
അല്ലാത്തപ്പം പാർത്ഥസാരഥി പോകാൻ പറഞ്ഞാൽ പോകത്തില്ലല്ലോ.
പാർത്ഥസാരഥിയിൽ എനിക്ക് കുട്ടൻചേട്ടനെ കണ്ടിട്ട് സമയം എന്നാ ഗോമിച്ചോട് വിളിച്ച് പറയണം അവരോട്.
ആ
അത് ഇന്ന് ഇന്നാണോ നാളെയാണോ പോകുന്നതിന്?
നീ ഇന്ന് ചുമ്മാ ഇരിക്കാം, ഞാൻ നാളെ പൊക്കോളാം അമ്പലത്തിലോട്ട്.
നാളത്തെ ഞാൻ എന്നാൽ പൈങ്ങനായി പോയിക്കോണേ.
ഭയങ്കര ആരാ?
പൈങ്ങനായ ദേവീക്ഷേത്രമുണ്ട്, അറിയാവോ?
ദേവീക്ഷേത്രം, ഗുരുദേവക്ഷേത്രം, പക്ഷേ ഗുരുദേവന്റെ ദേവീക്ഷേത്രമാണ് ഇങ്ങനെ.
ഗുരുദേവൻ്റെ ഒരു അമ്പലമുണ്ട്. ആ അവിടെ നടന്നു പോകണം.
ആ
എന്നിട്ട് നടന്നു ഇവിടെ വന്നോ.
ആ മേലെ കയറി പോവാം. അവന് മാറിയിട്ടുണ്ടല്ലോ അവിടെ.
ആ ആ
ഞാൻ പോവുകയാണെങ്കിൽ പോയിട്ട് ശ്യാമയുടെ ശ്യാമയുടെ നാളെ എത്ര ദിവസം?
ശ്രീയമ്മയുടെ അവിടെ ചെറുക്കൻ ശ്രീയമ്മയുടെ ചെറുക്കൻ മാറിയിട്ടുണ്ട്.
നാളെ വല്ല നാളത്തെ കഴിഞ്ഞാ.
അവനപ്പുറത്തായിരിക്കും, എങ്കിലും അവർക്ക് മാറാം.
അല്ല, അവനും അവിടെ തോന്നുന്നു, പൊന്നിയുടെ അടുത്താണ്. അവിടെ ആരും കാണില്ല.
അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
അവിടെ കാണുകയില്ല.
കാണുമെങ്കിൽ കാണും, ഇല്ല ഇല്ല, പോകുക എന്നുള്ളേ ഉള്ളൂ. അവരുണ്ടല്ലേ പോകത്തുള്ളൂ.
പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നേ.
ആ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകണം.
തിരിച്ചതിലെ കൂടെ ഇറങ്ങി വന്നാൽ മതി.
ഇത്രയും ദിവസം പറ്റിച്ച് കിടന്നു.
അവിടെ ഒന്ന് രാവിലെ വന്നാലേ അവിടെ വിളക്ക് കത്തിക്കോ വല്ലതും ഉണ്ടോ?
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരാഴ്ച ഉടനെ പോ മലയ്ക്ക് പോകാറായി.
വിളക്ക് കത്തിക്കുക അന്നേരം തന്നെ വിളക്ക് കത്തിയായിരുന്നു നമ്മളെ.
അപ്പോൾ എല്ലായിടത്തും പൊക്കോണം. അതൊന്നും ആയിട്ട് കാര്യമില്ല. അമ്പലത്തിൽ പോകണം, അടുത്തുണ്ടല്ലോ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അഞ്ച് കിലോമീറ്റർ നടന്നിട്ട് അമ്പലത്തിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു കിലോമീറ്റർ പോലും ഇല്ല ഇവിടുന്ന്. ശബരിമലയ്ക്ക് നടന്ന് കയറാനുള്ള.
ഇഷ്ടംപോലെ അമ്പലമാണല്ലാത്ത പശ്ചിമ അമ്പലമുണ്ട്, ഇനിയിപ്പോ ഇഷ്ടംപോലെ ഉണ്ട്. വേണമെങ്കിൽ വേങ്ങക്കുന്നുണ്ട്, ഇവിടെ മുരുകന്റെ അമ്പലമുണ്ട്.
ആ ഇത് ഇവിടെ വല്ലതും ഉണ്ട്. ദേ ഈ നേരെ ഫ്രണ്ടി ഇവിടെ നാലെണ്ണം ചുറ്റിനുള്ളത്.
വേങ്ങക്കുന്ന്
ഒരിടത്തല്ലേ ഇതുവരെ പോയിട്ടുള്ളൂ. ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട്.
കഷ്ടമുണ്ട് കേട്ടോ, അങ്ങനൊന്നും പറയാൻ പോലെ.
അമ്പലം എവിടെയെല്ലാം ഉണ്ട്.
ഇവിടെ തൊട്ടടുത്തുള്ള കാര്യമാണ് പറഞ്ഞത്.
ആ തൊട്ടടുത്തല്ലേ.
ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിനകത്തുള്ള. ഗോതമ്പൊക്കെ ഒന്നും കൊടുത്തിട്ട് തിന്നുന്നില്ല. ഇത് എന്തോന്ന് കോഴിയാണോ?
എനിക്കിഷ്ടമുള്ള സാധനം എനിക്ക് ജീവന്റെ ജീവനുള്ള സാധനം അത്.
നിനക്കറിയാലോ, ഇച്ചിരി അരി അങ്ങോട്ട് കൂടുതൽ അരി കൂടുതൽ എല്ലാം അങ്ങോട്ട് ഞാൻ ഉണ്ടാക്കി തരാം.
തുളസിയൊക്കെ.
അപ്പഴൊന്നുമല്ല ഞാൻ കൊടുക്കുന്നത്, ഞാൻ സാമ്പാറേ കൊടുക്കുന്നത്.
എന്നാ?
ഒന്നുമില്ല.
ആ, വൈകിട്ട് വേറെ അമ്പലമുണ്ട്, പറഞ്ഞ് കണ്ടുപിടിച്ചിട്ടുണ്ട്, പോണം.
ആ
ഞങ്ങൾക്കൊന്ന് വൈകിട്ട് പോന്നു, രാവിലെ കായൽപ്പള്ളിക്ക് പോന്നു. നീ അങ്ങോട്ട് ബിസിയാ ഫുള്ള് കേട്ടല്ലോ. ഇനി നടക്കുകയല്ലേ.
അമ്മ പ്രസാദം പിടിച്ചിട്ട് എവിടെ പ്രസാദം?
തൊടാനോ? നീ കുളിച്ചോ?
പിന്നെ അവളൊക്കെ കുളിക്കില്ലേ? ഇവിടെ കുളിക്കാത്ത ഒരേ ഒരാളേ ഉള്ളൂ.
നീ ഒരു പേപ്പർ എടുത്തെടുക്കാൻ ഈ ഭസ്മം.
കഴുകുക, അരയ്ക്കുക.
പാട്ട് വെക്കല്ലേ.
ആ ചെരുപ്പിന്റെ കോലം ഒന്ന് കാണാൻ ഞാൻ ഒരു വിധത്തിലാണത്.
ഞാനിടുമ്പോ കുഴപ്പമൊന്നുമില്ല, അമ്മ
ആ അമ്മ ഇട്ട്.
നാளைക്ക് നാൽപ്പത് കേട്ടോ നിന്റെ തന്തയ്ക്ക് പറയുന്നത്.
എന്നാ പറഞ്ഞത്?
ഞാൻ കുറഞ്ഞുണ്ട്, ചെറിയ ചൊറിച്ചിലൊക്കെ കുറഞ്ഞു, പക്ഷെ പാടുണ്ട്.
അതേ ഉള്ളൂ. പിന്നെ ഏട്ടാ എൻ്റെ മുടി കെട്ടി ശരിയായില്ലെന്ന് തന്നെ മലയാളത്തിൽ പറഞ്ഞുകൂടായിരുന്നോ?
സൂപ്പറാടി. സമയം പോകുമ്പാ.
ആ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നാരായണ ഇന്ന് മുറ്റം മൊത്തം റോഡ് മൊത്തം തൂത്തിരിക്കുകയാണ്.
മുടി ഇങ്ങനെ കെട്ടിയതിൻ്റെയാ.
മുടി കെട്ടിയിട്ടൊന്നുമില്ലെന്നേ, അത് നിന്റെ ഒറിജിനൽ ഷേപ്പാണ്.
പിന്നെ ഇതാണോ? ആ അത് ഇന്നലെ അയച്ചത് എനിക്ക് ഓർമ്മയില്ല. ആ അയച്ചായിരുന്നല്ലോ.
സത്യമ്പള്ളി
അതാണ് പള്ളി. ഈ കുമ്പളം പറിക്കാൻ വേണ്ടി കയറുകയാണ് ചേട്ടാ. എത്തുവോ? എത്തുവോന്നോ?
ഈ മുടി കയറി ഒടിഞ്ഞു പോയി.
ആ ഇനിയും കയറി അത് ഒടിഞ്ഞു പോവും. ആ വലിച്ചങ്ങ് വലിക്ക്.
വലിക്ക്.
ആ അത് തന്നെ. ആ പുല്ലിനെ പുല്ലേലോട്ടിടാൻ മേലാന്നോ? പുല്ലേലോട്ടിട്. ആ ആ പുല്ല് ആ ഫ്രണ്ടില്. ഇത് അവിടെ എടി ഇവിടെ ഫ്രണ്ടില്.
അങ്ങോട്ടെടു. ആ മതി.
ഓ അതിൻ്റെ മണ്ടയിലാ പിന്നുള്ള. ആ അതെടുക്ക്. മണ്ടയിലുണ്ട്, പക്ഷെ അവിടെ കയറി ഒടിഞ്ഞു പോയിരിക്കും ചേട്ടാ.
കേട്ടല്ലേ,
ആ
കുറച്ചില്ലേ?
പറിച്ചു പറിച്ചു.
നമ്മുടെ ഇവിടെ നിന്ന കൂട്ട സാധനമല്ല ഇത്, നെയ്ക്കുമ്പളം.
അല്ല നെയ്ക്കുമ്പളത്തിന് എന്നാ പ്രത്യേകത?
ഇത് ചുമ്മാ ഔഷധ ഗുണം എല്ലാം കൊണ്ടും നല്ലതാണ് ടേസ്റ്റും.
ചെരുപ്പെന്തി? ചെരുപ്പിട്.
ചെരുപ്പിടാ അതല്ല, ഈ കൂട്ടിനകത്ത് വല്ലതും ഇട്ടില്ലെങ്കിൽ ഒരു എനിക്കകത്ത് അതിനകത്ത്
പിന്നെ ഇതിനകത്തൊരു കൂടുണ്ട്. എന്നാ ഇതിനകത്തൊരു കൂടുണ്ട്, പിടിക്കേ.
ഔഷധി
ഓക്കെ.
കൊണ്ടുക്കോളാനോ? എന്നാ വൈകിട്ട് തരാൻ മേലായിരുന്നു ഇന്നലെ.
ഇന്നലെ
വൈകുന്നേരം തന്നാൽ മതി. എന്നാ ഞാൻ വരുമ്പം കൊണ്ടുപോയിട്ട് പോയി കൊണ്ടുതരാം ശരിയാക്കി.
ആ പൈസ കയറ്റട്ടെ, പൈസ കയറ്റിട്ട് തന്നൂടാ, പൈസ കയറ്റിട്ട് തന്നൂടാ.
ഏ ആ
ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അറ്റൻഡ് ചെയ്താൽ മതി. ഏ കേട്ടോ, വൈകുന്നേരം എപ്പോൾ വരും?
അല്ല, അത് നമ്പർ
ഇതെന്നാ അവിയോ?
ആ
അതാരാ? ആണോ? ഇത് മറ്റേ ഇതുപോലാണോ? എന്നാ എന്നാ പറഞ്ഞ ഭാഷാ ഫ്രൂട്ട് പോലെ
ആ ഭാഷാ പോലെ അകത്ത് അത് കൂടി കുരുവൊന്നുമല്ല, രണ്ട് വലിയ കുരുവുണ്ട്.
ആണോ?
മാംസമോ?
ആണോ? പോവാ, ഞാൻ വരെ പോവാ.
എന്നാ ആഹാ, ഞാൻ ഓർത്തു എന്നെ അന്വേഷിച്ചു. വണ്ടി വന്നോട്ടെ. ആ നടക്കുന്നിടത്ത് കൊണ്ട് വണ്ടി ഇട്ടേക്കുന്നുണ്ടോ?
ഇതിന് ഇവിടെ ഉള്ള നിൽക്കാം ഞങ്ങൾക്ക് മൊത്തമില്ല. മഴയല്ലായി, കുഴപ്പമില്ല, പറയല്ലായി.
സന്തോഷമല്ലേ? അത്രേ ഉള്ളൂ. അതിന് വലിയ തമാശ.
അത്രേ ഉള്ളൂ. അതാണ്.
ഇതാണ്. അതുകൊണ്ട് ഞാൻ നമ്മുടെ പ്രശ്നം തീർന്നു.
എന്നിട്ടാണോ നേരത്തെ തള്ളി മറിച്ചേ? എന്നിട്ടാണോ നീ തള്ളി മറിച്ചേ? നിങ്ങൾ മാറയാണ് കൂടെയാ. ആ എന്നാ എന്നാടാ മീൻ മേടിക്കാൻ വന്നാണോ?
എന്നാണ്ട് ഇപ്പൊ മീൻ മീൻ കാണാല്ലേ ഇപ്പൊ?
മീൻ അവിടെയാണോ? ആ കലക്കി.
ചുമ്മാ ഇറങ്ങിയോ?
ഏ ചുമ്മാ.
ചുമ്മാ ഇറങ്ങിയോ? ആ,
ആ മീൻ മേടിക്കണ വന്നാൽ മതിയല്ലേ? ഭയങ്കര ബോറായിരിക്കും. ഓ ആ ഓ ഒന്നുമില്ല. ആ ഹലോ. ആ എങ്ങോട്ടാ? ആ ഡോക്ടറോടെ ചുണ്ടങ്ങ എടുത്തിട്ട് മുറിച്ചിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് അതിൻ്റെ കട്ട് കളയും. എന്നിട്ട് അടുത്ത് മെഴുക്കുവരട്ടി വെക്കും. വലിയ ടേസ്റ്റൊന്നുമല്ല, പക്ഷെ സൂപ്പർ സാധനമാണ് ശരീരത്തിന്.
ആരുമില്ല. എന്നാ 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 നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ. ഞാൻ ആരെയാണോ ടി വി വെച്ചേക്കുന്നത്? ചോറുണ്ടില്ല, ഇവിടെ വന്നുണ്ടാന്ന് വെച്ച് വന്നാ ഒരു സാധനത്തെ അള്ളി പിടിച്ച് എൻ്റെ അകത്ത്. ഞാൻ വന്ന് കയറി ഉടനെ എന്നെ ഒരു സാധനം അള്ളി പിടിച്ച്.
ചോറേ
ഇതെന്റെ കണ്ണൊക്കെ
മോളെ, ചോറുണ്ടത് എങ്ങനെയാണെന്നറിയോ? നിങ്ങൾ വരുന്നു, പിന്നെ ആരാ വരുന്നത് ആരാ വരുന്നതെന്ന് പറയാൻ പറഞ്ഞോണ്ട് പറഞ്ഞപ്പോഴാ ചോറുണ്ടത്.
ഇത് കണ്ണൊക്കെ എഴുതി സുന്ദരിയായിട്ടിരിക്കുന്നത്.
അന്നേരം ഒരുങ്ങിയതാ. നിങ്ങൾ വരുന്നതിന്
അയ്യോ, ഉമ്മ കൊടുക്കുന്നു.
നിങ്ങൾ വരുന്നതിന് ഒരുങ്ങിയതാ.
വേണോ?
എനിക്ക് ചോറിനിട്ടെ.
നീ വന്നേ, ചോദിക്കട്ടെ. ഉടുപ്പൊക്കെ കൊള്ളാലോ. കാശുണ്ടെങ്കിൽ ഞാൻ ശരിയാണ്, അല്ലെങ്കിൽ അടുത്ത മാസം കാണാം.
അമ്മയുടെ കാശൊന്നും അല്ലത്.
പിന്നെ ഈ പൈസ
പിന്നെ
അയ്യോ, തുടങ്ങി കച്ചവടം. അയ്യോ എൻ്റെ അമ്മോ.
ഇതെന്തുവാടി?
ഞാൻ കച്ചവടി അച്ഛൻ
ഇത് എവിടുന്നാടാ? അച്ഛോ, ഇതിനകത്ത് എൻ്റെ ഒരു കുഞ്ഞു പൊട്ടുണ്ട്.
കുഞ്ഞിത്.
ഇത് നിന്റെ പണിയാണോ ഇത്?
ആ, എന്റെ പണി തന്നെ.
ഇവളുടെ പണി നല്ല പൊട്ടൊക്കെ കേട്ടോ. ഇവിടെ കളഞ്ഞത് ആ ഇതെടുത്തോണ്ട് പോയി. ഞാൻ തൊട്ട് ഒടിച്ച് തരാം. ഇതാ
ഏത്?
കാണുക പോലും വേണ്ട, ഒച്ച കേട്ടാ അറിയാമോ? പോയോ?
യാസറാണോ?
നിന്നെ നിന്നെ രക്ഷിച്ചു കേട്ടോ.
അവനാ യാസറല്ലേ?
ആ നാസർ
ഒച്ച കേട്ടപ്പം നോക്കിയാ
ആ
അത് പോന്നു.
പുള്ളിയാരാ?
തേന മേടിച്ചെന്ന് പറയുന്നത്.
ആ
തേൻ വരുമോ ഇന്ന്?
ഇല്ല, അടുത്ത ആഴ്ച ഇനി വരും. പതിനഞ്ച് ദിവസം കൂടുമ്പോഴേ വരത്തുള്ളൂ.
ആ ആ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും
കഴിഞ്ഞ ആഴ്ച വന്നില്ലായിരുന്നു, അവിടെ തന്നെ ആയിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത ആഴ്ച
ഉള്ളു.
ഇല്ല ഇല്ല ഇല്ല, പോയി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ കാറും. ഓക്കെ. വന്നില്ല. കാറ് പോണേ, ഇറങ്ങുവാ.
ഇടയ്ക്കൊക്കെ ഇറങ്ങണേ.
ആ
ഇരുന്നൂറ് രൂപ.
അതിന്റെ ചില്ലിത് പോയതാണോ? അതെങ്ങനെ അങ്ങനെ പോയത്?
എന്നാ
ആ പട്ടിയുടെ കാൽഭാഗം ആ മറ്റേ ഇതിന്റെ
ആ അത്
ഇവിടെ ഇന്നപ്പോ കുഴപ്പമില്ല, അങ്ങ് പോയപ്പോഴാ
എന്നാ പോവാന്നവര്
ഭയങ്കര പേടിയാ സാധനത്തിനെ.
പോവാന്ന്.
പക്ഷെ ഇവനെ ശരിക്കും
അവിടെയുള്ള കമ്പ് വെച്ചിട്ട് നേരെ.
കുളിച്ചാ സീനാ.
ഓടിയോ?
വരാൻ പറഞ്ഞ അല്ല, വരാൻ പറഞ്ഞതിനാണ് ഓടിയത്.
ഇറങ്ങിയായിരുന്നല്ലോ. ഈ ഇവളെന്നാടി ഓടി വന്നേ? നീ അങ്ങോട്ടങ്ങോട്ട് പോയല്ലായിരുന്നോ?
എടുക്കാൻ വന്നതല്ലേടി എന്റെ കൊച്ച്.
ടാറ്റാ. ടാറ്റാ.
ഓടല്ലേ.
My bus. ഇതിന് എത്ര രൂപ കുറവ്? നാൽപ്പത് രൂപയ്ക്ക് മുപ്പത്തി നാലല്ലേ?
നാൽപ്പത് രൂപയ്ക്ക് മുപ്പത്തിനാല് രൂപ ആയതേ ഉള്ളൂ.
ആറ് രൂപ കുറവ്.
ആറ് രൂപ. സ്പീഡ് നടക്കുന്നില്ല, വണ്ടിയും വന്ന് പറയുന്നില്ല.
യെസ്.
ആ പിടിച്ചോ പിടിച്ചോ, വഴക്കില്ല.
ആ പോവാ. വേണ്ട,
ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ, വേറെ ഒരു മാർഗ്ഗവും.
ഞാനല്ലേ ഇപ്പം.
വീഡിയോ വേണ്ടോ?
ഓ ഇല്ല.
എനിക്ക് എൻ്റെ ഫോണിൽ നിന്ന് കുറേ വീഡിയോസ് നഷ്ടപ്പെട്ടായിരുന്നു.
ആ
അതെടുക്കാൻ വല്ല മാർഗമുണ്ടോ?
ഓ അത്
കാര്യമില്ല, ഒന്നുമില്ല.
എന്നാണ്ട്
നമസ്കാരം.
പറഞ്ഞില്ലേ? അവിടെ പോയിരുന്നിട്ട് എന്നെ പിടിച്ച്
പറയണ്ടേ, രാത്രി വണ്ടി ഏത് പണിയുടെ നാളെയല്ലേ വണ്ടി എന്നല്ലോ.
നാളെ ആയിരിക്കും അല്ലേ?
അത് എന്റെ അടുത്ത് വന്നാ എനിക്ക് പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ഇതിൽ ഇറങ്ങി പോത്തില്ലോ.
അതിലറിയപ്പോത്തില്ല, അതിലെ
ഹലോ.
ഏ ആ ആ പുള്ളി എനിക്കറിയാം.
മൂന്ന് ട്രാവൽസിൻ്റെ സാമ്പാർ മൂന്ന്, കടുക് ഇരുന്നൂറ്,
ആ ആ ആ
പെരുംജീരകം കാല്, ഗോൾഡ് വിന്നർ മൂന്ന്.
ആ ആ അതിന് വെള്ളം
അവിടെ ഇവിടെ എല്ലാം കയറി കയറി താമസിച്ച് അടിച്ചില്ലേ?
ബെല്ലടിച്ച് അടിച്ചില്ലേ?
ആ പോയി കിടക്കുവാണല്ലോ. നോക്കിട്ടെ. ആ അല്ല,
ആ,
അത് ഇവിടെ വെച്ചേരെ.
ഇതോ ഞാൻ തന്നെ ഉള്ളേ അങ്ങനെയൊക്കെയല്ലേ?
ആ എണ്ണയൊക്കെയാ ഞാൻ എടുത്തോളാം. ഇവിടെ വെച്ചാൽ മതി. ഇവിടെ വെച്ചോ, ഞാൻ എടുക്കും, അപ്പം എടുക്കും.
അപ്പേ ഇത് നോക്ക്, പാമ്പ് കൊടുത്തു.
എന്നാ എന്നാ പറ്റി? തകർത്തോ?
ഇല്ല, ചക്കരക്കുത്തേ ഒരു മൂടൊക്കെ
പിന്നെ ഫാനാ ഇതിരി
ഒരു മൂടൊക്കെ ടപ്പ ചുണ്ടുമ്മ മടുത്തോ?
എന്നാ മടുത്തോന്നോ? പിന്നെ മടുത്തു. എന്നാ
എന്താ പേടിച്ച ശാമ്പവിക്ക്?
അത് ആ കൂട്ടം കുറയ്ക്കുന്നതില്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഓഫാക്കി വെച്ചേക്കുവായിരുന്നു, അതാ.
ആ ആ സാരമില്ല, എന്നാ സാരമില്ല.
അത് സാരമില്ല.
ശ്യാമളയും ശരി കാണുന്നില്ലോ.
ഇതെന്താണ്? ഏ
എന്നാ
നാരായണ ചൂലില്ലെന്നല്ലേ പറഞ്ഞു.
കുറച്ചിട്ട് കാണിച്ചു തന്നാ മതി. ചക്കര പോലെ പോലെ കാണിക്ക്.
എന്ത് കാണിക്കാൻ ചൂലതേ?
ഇതുണ്ടോ?
കുമ്പളങ്ങയാണ്.
നെയ്ക്കുമ്പം
അതെവിടെ നിന്ന് കിട്ടിയത്?
കാണിക്ക്, ചൂല് കാണിച്ചേ.
ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. മിക്സിയെ വെളിയിലത്തെ അടുക്കളോട്ടൊരു മിക്സി മേടിച്ചു.
നാരായണി ഇത്ര ഉള്ളു, വലിയ മറ്റേ ഒത്തിരി ഉണ്ടായിരുന്നു, ഇത് ചെറുതാണ്ടോ?